ഞങ്ങൾ പിന്നെ ഈസ്റ്ററിന് മുമ്പ് പുതിയ കുർബാന ചെല്ലണമെന്ന് അച്ഛനോട് എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഞാൻ വളരെ പോസിറ്റീവാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ പിന്നെ ശാന്തി പിതാവിൻ്റെ കോലം കത്തിച്ചൊക്കെ ഞങ്ങൾക്ക് വളരെ വേദനിച്ചു, അതെനിക്കും വേദനിച്ചു എന്ന് പറഞ്ഞു. അച്ഛനന്ന് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ ഒരു മീറ്റിങ്ങിലും പോയിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ സർക്കുലർ വായിക്കാനിപ്പോൾ വീണ്ടും ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ പറഞ്ഞു അത് കമ്പ്യൂട്ടറിലുണ്ടായിരുന്നു, എനിക്ക് ഞാൻ കണ്ടില്ല, അടുത്ത ഞായറാഴ്ച ഞാൻ വായിച്ചോളാം, തീർച്ചയായിട്ടും പിതാവിൻ്റെ സർക്കുലർ വായിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിതാവ് അച്ഛൻ വീണ്ടും ഈ മീറ്റിങ്ങിലും പോയി. അപ്പോൾ ഇതിപ്പോൾ ആ പാടെ കൺഫ്യൂഷനായി. ഞങ്ങൾക്ക് ഐകകണ്ഠ്യേന ഓൾമോസ്റ്റ് ഒരു 98% ഇടവക്കാരും ഈ സിനഡ് പറഞ്ഞിരിക്കുന്ന കുർബാന ചെല്ലണമെന്ന് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ വേണേ എല്ലാവരും കൂടെ സംഘടിച്ച് അച്ഛൻ്റെ അടുത്ത് പോകാം. പിതാവ് ഒന്ന് ഒരു നോട്ട് കൊടുത്താൽ
ഞങ്ങളാണ് ഇവിടെ 57 ദിവസം സമരം നടത്തിയത്.
എളങ്കുളം
ഞങ്ങളെല്ലാവരും കൂടിയാണ് 57 ദിവസം സമരം നടത്തിയത് കുർബാനയ്ക്ക് വേണ്ടി.
നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെ
നമുക്ക് ക്രൈസ്തവർക്ക്, കത്തോലിക്കർക്ക് ഒരു ശൈലിയുണ്ട്, സംവിധാനമുണ്ട്, ഒരു സ്ട്രക്ചറുണ്ട്, അതിന് തീരുമാനമെടുക്കാനുള്ള ആധികാരിക ബോഡികളുണ്ട്, അഭിപ്രായം എല്ലാവർക്കും പറയാനുള്ള സാധ്യതകളും സംവിധാനങ്ങളുമുണ്ട്. അവസാനം എല്ലാവരുടെ അഭിപ്രായങ്ങളും കൂടിയിട്ട് ഒരു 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 സമൂഹവും ഒരു സഭയും എല്ലാവരും പറഞ്ഞ പോലെ ചെയ്യാന്നുള്ളതാവില്ലല്ലോ തീരുമാനം. അപ്പൊ അതുകൊണ്ട് സഭ എന്ത് പറയുന്നു എന്ന് പറഞ്ഞാൽ ആ ഔദ്യോഗികമായി ആധികാരികമായി എന്ത് പറയുന്നു അതിൽ സ്വീകരിക്കാനും അതിൻ്റെ ഇപ്പോൾ ബഹളം വെക്കാനെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും ചോദിക്കുന്നു വെച്ചോ, അത്രേ പറയുള്ളൂ.
ഞങ്ങൾ ബഹളം വെക്കാനില്ല.
പക്ഷേ അത് ക്രിസ്തീയമായ രീതിയിലായിരിക്കണം എന്ന് അതെങ്കിലും ഞാൻ പറയണ്ടേ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഞങ്ങൾ
ഒരു കാര്യം കൂടി പിതാവേ, ഞാൻ പറയാം. ഒരു കാര്യം കൂടെ, ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ഈ വൈദികര് ഈ മഹാസമ്മേളനത്തിൽ വന്നാൽ അതിനിടയ്ക്ക് പിതാവ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കന്യാസ്ത്രീകൾ, സിസ്റ്റേഴ്സ് എങ്ങനെ അവർ അവരുടെ ക്ലോയിസ്റ്ററിൽ നിന്ന് പുറത്തിറങ്ങി ഈ ഒരു സമ്മേളനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു. അവരുടെ പ്രൊവിൻഷ്യൽ ജനറൽമാരുടെ, അവരുടെ മദർമാരുടെ മെന്റാലിറ്റി എന്താണ്? ഞങ്ങൾ പലപ്പോഴും പല മദേഴ്സിനും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആരെ അനുസരിക്കുന്നു, ഞങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് വരുന്നത്, ഏത് വിധേനയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഈശോമിശിഹായ്ക്ക് സ്വീകരിക്കുന്നത് പറയേണ്ടത്. പുരോഹിതന്മാർ അവർ കുറച്ചും കൂടി ഓപ്പൺ ആണ്. How they can come out of this cloister like this? On what ground? അവരെ ആരാണ് ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുന്നത്? നമ്മുടെ കുട്ടികള് ഇപ്പൊ പല പിതാക്കന്മാർ പറയുന്നു, സിനഡ് പറയുന്നു, അല്ലെങ്കിൽ എല്ലാവരും പറയുന്നു, പല പല ജിഹാദുകളുണ്ടെന്ന് പറയുന്നു. ഇത് ഒരു it's not A content, ഒരു സ്ഥലത്ത് മാത്രം നിൽക്കുന്ന ഒരു പ്രശ്നമല്ലത് എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. പിതാവിന് ഒരു ഉദ്യമം മാത്രമല്ലേ ഉള്ളൂ. ഈ പ്രോസ്പെക്റ്റീവിൽ മൊത്തം ഇതെല്ലാം വരേണ്ടതുണ്ട്. എറണാകുളം അതിരൂപത എന്ന് പറഞ്ഞ പിതാവ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ പിതാവ് പറഞ്ഞ കാര്യമുണ്ട്, ഈ മെത്രാസന മന്ദിരത്തിൽ ഇങ്ങനെയൊന്നും നടന്നില്ലായിരുന്നു, നടക്കില്ലായിരുന്നു, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇവിടുത്തെ രീതികൾ എന്ന് കാര്യം പിതാവ് വളരെ വേദനയോടാണ് പറഞ്ഞു തന്നത്.
ഞങ്ങളോട് മൗണ്ടിൽ വെച്ച് പിതാവ്
പറഞ്ഞിട്ടുണ്ട്,
ഇവിടെ വെച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമുക്ക് പൂർവമായ ആ ഒരു മഹോന്നതമായ ആ ഒരു രീതിയിലേക്ക്, ആ ഒരു അതിന്റെ പാസ്റ്റ് ഗ്ലോറിയിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കടമ കൂടി പിതാവിനുണ്ട്. ഗ്ലോറി എന്ന് പറയുന്നത് not simply.
പിതാവ് ഇതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്. ഈ പറയുന്ന ആൾക്കാർ അല്ല പിതാവ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് പിതാവ് അതിന്, അതായത് ഇവിടെ ഉള്ള അച്ഛന്മാരെല്ലാവരും പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഉള്ള വിശ്വാസികൾ ഈ സിനഡിനോട് അനുകൂലിച്ച് അല്ലെങ്കിൽ സഭയോട് ഒരുമിച്ച് നിൽക്കുന്ന വിശ്വാസികൾ എവിടെ പോയി കുമ്പസാരിക്കും? കുമ്പസാരം എന്ന് പറയുന്ന ഒരു കൂതാശയാണ്. ഈ കൂതാശ ഞങ്ങളിലുള്ള പലർക്കും സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എവിടെ പോയി കുമ്പസാരിക്കും? ഇതെല്ലാം പിതാവിന്റെ എന്നല്ലാതെ ഞങ്ങൾ പറയാനാണ്.
എന്റെ ഒരു വിശ്വാസം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബൈബിളില് ഞാൻ ബൈബിൾ കോട്ട് ചെയ്യുന്നത് ശാന്തമായിട്ട് കേൾക്കുന്നതുകൊണ്ടാണ്.
ഞങ്ങൾ ശാന്തമായിട്ട് കേൾക്കുള്ളൂ. ഞങ്ങൾ ശാന്തമായി കേൾക്കുള്ളൂ.
പറയില്ല. ബൈബിളിൽ ഒരു സ്ഥലത്ത് അസാധ്യമല്ല എന്ന് പറയുന്നുണ്ട്, മറ്റൊരു സ്ഥലത്ത് എല്ലാം സാധ്യമാണെന്ന് പറയുന്നുണ്ട്. അസാധ്യമല്ല എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം മറിയത്തോട് പറഞ്ഞപ്പോൾ ഗബ്രിയേൽ പറഞ്ഞ കാര്യമാണ്, കർത്താവിനൊന്നും അസാധ്യമല്ല. ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പുരുഷനറിയില്ല. ഈ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കേണ്ട കാര്യം മാർക്കോസ് സുവിശേഷത്തിൽ പറഞ്ഞപ്പോൾ അവിടെ ഇതെങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ കർത്താവിനെല്ലാം സാധ്യമാണ്. അപ്പോൾ ഇതിന്റെ ഉത്തരം എൻ്റെ പ്രാർത്ഥനയും എൻ്റെ വിശ്വാസവും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ, തിരുസഭ എടുത്ത തീരുമാനം നടപ്പിലാക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ, എല്ലാവർക്കും.
ഞങ്ങള് ബഹളം വെക്കുക എന്നുള്ളത് ഞങ്ങൾ പഠിച്ചിട്ടില്ല.
ബഹളം രണ്ടെണ്ണം കൊടുക്കാനൊന്നും നമുക്ക് ഒരു കുഴപ്പമില്ല.
അങ്ങനെയല്ല,
പക്ഷെ അത് നമ്മൾ ചെയ്യില്ല, ചെയ്യാൻ പാടില്ല.
ശീലിച്ചിട്ടില്ല.
ഇവിടെ വന്നപ്പോ എല്ലാവർക്കും നിർദ്ദേശം പിതാവിന്റെ അടുത്ത് പതുക്കെ കൊടുത്താൽ ഞാൻ മിണ്ടാണ്ടിരുന്നതോ.
വീഡിയോ ശക്തമായി കേട്ടൊരു കാര്യമുണ്ട്. ഞങ്ങൾ അതിനെ കേസ് കൊടുക്കാൻ പോവാണ്.
അടുത്ത
അതെ, ശ്രദ്ധിച്ചേക്കണം കേട്ടോ.
ഇന്നലത്തെ വീഡിയോ നാല് വീഡിയോ ക്ലിപ്പില് അവസാനത്തെ വീഡിയോ ക്ലിപ്പില് ഒരാള് ആ മൂലയ്ക്കെന്ന് പറയുന്നുണ്ട് കാല് തല്ലി പിടിക്കുന്നു.
അത് ഞങ്ങൾക്ക്
വളരെ കൃത്യമായിട്ട് കേൾക്കാം.
അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ.
ഇത് പിതാവിനെതിരെ ഉയരുന്ന ആ ശബ്ദം, പിതാവിനെതിരെ ഉയരുന്ന അങ്ങനത്തെ ശബ്ദങ്ങള് ഞങ്ങളുടെ പിതാവിനെതിരെ അൽമായർക്ക്, അതാണ് സഭയ്ക്കെതിരെയാണ്.
എല്ലാവർക്കും പറയുന്നു അഭിപ്രായം പറയാൻ
അഭിപ്രായം പറയാം. പിതാവിനെ ഇത് ചെയ്യുമെന്ന് ആക്രോശിക്കുന്നത് ശരിയല്ല.
കാല് തല്ലി പിടിക്കുന്ന കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്.
പിതാവേ, ഒരു കാര്യം, അതായത് കുർബാനയെ സംബന്ധിച്ച് അങ്ങ് പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് അയവാക്കാം. പല പള്ളികളിലും ഇപ്പം ഞാൻ പാലാരിവട്ടം പള്ളിയിൽ നിന്ന് വരുന്നതാണ്. അവിടെ ഒരു പുസ്തകം തക്സ എന്ന് പറയുന്ന സാധനം കൈകൊണ്ട് അച്ഛൻ എടുക്കുകയാണ്. ഓരോ ദിവസവും തോന്നുന്ന വസ്ത്രമാണ് ഉപയോഗിക്കുന്നത്, തിരുവസ്ത്രം എന്നും പറയുന്നത്. ഇതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? അതെ, ഇതാണ് സ്ഥിതി. ഞാൻ പറയുന്ന തക്സ ഉപയോഗിക്കില്ല.
ഞാനിപ്പോ അതിനെ കുറിച്ച് ഒരു കമന്റും ഇല്ല.
അത് മാത്രം.
ഞാൻ നേരത്തെ പറഞ്ഞത്
ഇനി അതിനേക്കാൾ ഗുരുതരമായ
അതൊക്കെ അല്ല
ഞങ്ങളുടെ വേദനകളാണ്.
ഇവിടെ
ഞങ്ങൾ ബസിലിക്ക ഇടവക്കാരും ബസിലിക്ക കുർബാന കൂടാൻ പോകുന്നില്ല. കാരണം അനുസരണ ഇല്ല. അപ്പൊ ആലഞ്ചേരി പിതാവിനെ ഇവിടെ കേട്ടില്ല എന്ന് പറഞ്ഞു. ബസിലിക്ക പള്ളിയിൽ കുർബാന എല്ലാം കേട്ടില്ല. ഞങ്ങൾ 56 ദിവസം സമരം ചെയ്തതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചു, പിതാവിനെ വിളിച്ചു, പിതാവ് 3 കുർബാന ചൊല്ലി. അപ്പൊ അതുകൊണ്ട് പിശാചുക്കളെ കുറെ പ്രശ്നമുണ്ടാക്കും. കാരണം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ പിശാചുക്കൾ വരും. അപ്പൊ അതുകൊണ്ട് ബസിലിക്ക പിതാവ് മുൻകൈ എടുത്തിട്ട് ബലിയർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നാലേ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഒക്കെ കുർബാന കൂടാൻ പറ്റുള്ളൂ. ആദ്യം
അതിനൊരു അച്ഛനെ
ബസിലിക്ക പള്ളി കുർബാന വെക്കാൻ ആരും
അല്ല
കർത്താവ് വഴി നടത്തട്ടെ എന്നല്ലാണ്ട് വേറൊരു വാക്കും എനിക്ക് മറുപടിയായി.
പിതാവ് അല്ല ഒരു പിതാവ്
അല്ല, പിതാവ് പറഞ്ഞു ഇവിടെ തന്നെ കുർബാന ചെല്ലാന്ന്. അത് സാറ് കേട്ടില്ല.
വേണ്ട അവസ്ഥ
വികാരിയോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു നരി കൊടുക്കുന്നത്.
സംസാരിച്ചു. പിതാവ് എപ്പോ ഓർഡർ
അപ്പൊ പറഞ്ഞു എന്നോട് കരിയിൽ പിതാവ് പറഞ്ഞില്ലായിരുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ പുതിയ പിതാവ് വന്നിട്ട് ഇപ്പൊ എനിക്ക് ഓർഡർ കിട്ടിയാൽ ഞാൻ അന്ന് ചെല്ലുമെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ ആ ഓർഡർ കൊടുത്തിട്ട് ചെല്ലുകയും ഞങ്ങൾ നോക്കിയോളാം. പിതാവ്
അത് തന്നെ എളംകുളം പള്ളി
അത് പറഞ്ഞില്ല, ഉറപ്പ് തന്നു ഞങ്ങൾക്ക്. പിതാവിന്റെ ലെറ്റർ കിട്ടിയിട്ടില്ല, ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടില്ല.
ഞങ്ങളുടെ വികാരി പറഞ്ഞിട്ടല്ലോ കേട്ടാ, ഞങ്ങളുടെ വികാരി ചെല്ലില്ല എന്നാണ്.
പിതാവെ, പ്രാക്ടിക്കലായ ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കാം.
അദ്ദേഹം പറഞ്ഞത് ഇൻസ്ട്രക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ എന്റെ മേലോട്ട്
അതായത് എറണാകുളത്ത് പല സ്ഥലങ്ങളിലും പല കൾച്ചറാണ്. ഉദാഹരണത്തിന് പിന്നെ അങ്കമാലി ഭാഗത്തൊന്നുണ്ട്. എറണാകുളം നഗരത്തിലുള്ളതെന്ന് പറഞ്ഞാൽ വിവിധ രൂപതകളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആളുകളാണ്.
പ്ലോട്ടിങ്.
ഇവിടെ ഒരു ഇടവകയിൽ ഇവിടുത്തുകാരെന്ന് പറയാൻ പോലും ചില നേരത്തെ മുതലാണ് ഞങ്ങൾ അങ്ങനത്തെ മരത്തിലെണ്ണത്തിലൊന്നുമില്ല, ഒരു 10% കവിഞ്ഞുണ്ടാവുകയില്ല. മിക്കവാറും പിതാവിനെ ഉറപ്പായിട്ട് വിശ്വസിക്കാം, ഈ സിറ്റി മെട്രോയുടെ നടുക്കുള്ള പള്ളികളിൽ 90% ആളുകളും സിനഡ് തിരിച്ചങ്ങോട്ടേക്ക് പോകുമ്പോൾ അവര് വന്ന് അവിടെ കാണുന്നതും അവിടെ സഹവസിക്കുന്ന അത്തരം ആൾക്കാരുമായിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായും മെട്രോയിൽ ഇതിനൊരു ബുദ്ധിമുട്ടോ ഈ സിറ്റിയുടെ നടുക്ക് ഒരു ബുദ്ധിമുട്ടും ഇതിനുണ്ടാകില്ല. വൈദികർ എന്നിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഞങ്ങളുടെ പിതാവ് ഞങ്ങളോട് അതല്ല പറഞ്ഞിരിക്കുന്നത്, നാളെ ഇങ്ങനെ ഇത് ചെയ്യണമെന്ന് സിനഡ് കുർബാന വേണമെന്ന് പറഞ്ഞാൽ അപ്പം ഞങ്ങളത് ചെയ്യാൻ തയ്യാറാണ്.
അങ്ങനെ എളംകുളം വികാരി പറയുന്നത്.
ഞാനൊന്ന് പഠിക്കുന്നു. തിങ്കളാഴ്ച ചൊവ്വാഴ്ച മുതൽ സിനഡാണ്. എന്നോട് ഇടയ്ക്കിടയ്ക്ക് റോമിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഇന്നലെ വന്നിട്ടുള്ളവരോടും പറഞ്ഞു തന്നെയാണ് അത്, ഇന്നലെ വന്നിട്ടുള്ളവർ പറഞ്ഞത് തന്നെയാണ് നിങ്ങളോട് പറയും. മനസ്സിലായോ? അതിനുശേഷം കുറച്ചുകൂടി കൂടുതൽ സമയം കിട്ടുന്നുണ്ട്. ഏതെങ്കിലും കാര്യം എടുക്കുമ്പോൾ ഇന്നലെ കൂരിയ റീ ഓർഗനൈസ് ചെയ്യുന്നതിന് ഞാൻ കർത്താവിന് മുമ്പിലിരുന്ന് ചോദിച്ചിട്ട് കർത്താവ് വെളിപ്പെടുത്തി തന്നതല്ലാതെ, വെളിപ്പെടുത്തി തരുന്നത് പലവരോടും ചോദിച്ചിട്ടാണ് കേട്ടോ, പലവരോടും ചോദിച്ചിട്ടാണ്. അത് ഓരോ വ്യക്തിയും ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണോ എന്ന് ചോദിക്കും.
വാസ്തവം പറഞ്ഞാൽ ഞാൻ സത്യത്തിൽ ചിലവരുടെ പേരുകൾ ഞാൻ ഇതല്ല വേറെ അങ്ങനെ കാഷ്വലായിട്ട് പറഞ്ഞ പേരുകളൊക്കെയാണ് വന്നത്. പക്ഷെ അത് പള്ളി ചെന്നിരുന്നപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമായി, മറ്റാളല്ല, ഇയാളാണ് കർത്താവിൻ്റെ ഇഷ്ടം. കർത്താവിൻ്റെ ഇഷ്ടമാണോ അത് നിറവേറണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. തുടർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു തല്ലിനും വഴക്കിനും ഇതിനൊന്നും അല്ലെങ്കിൽ വിവാദങ്ങൾക്കൊന്നും ഞാൻ
പിതാവേ, ഇതൊരു കാര്യം കൂടി.
ഒരു കാര്യം, ഞാൻ പെരുമ്പാവൂർ ഇടവകയിൽ വരുന്നതാണ്. ബാബു കളത്തിലച്ഛനാണ് ഇവിടെ നിരാഹാരം കിടന്ന അച്ഛനാണ് നമ്മുടെ അവിടെ. നമ്മളൊരു 4 പേര് കൂടി പുള്ളിയോട് വളരെ കർശനമായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ എന്നോട് സംസാരിക്കാനേ പറ്റില്ല എന്നാ പറയുന്നത്. അങ്ങനെ എനിക്കാണെങ്കിൽ 2 പിള്ളേരുടെ കല്യാണം നടത്താനുണ്ട്, 2 പിള്ളേരുടെ മാമോദീസ നടത്താനുണ്ട്. ഞാൻ നവംബർ 27-ന് പള്ളിയിൽ പോയതാ. എല്ലാ ദിവസവും കുർബാന കാണുന്നവനാ. ഇപ്പൊ യൂട്യൂബില് ഗുഡ്നസ് ടിവിയുടെ കുർബാന ഞാൻ കാണും. വല്ലാത്തൊരു വിഷമമുണ്ട്. എൻ്റെ പിള്ളേരുടെ ഈ ആവശ്യം നടത്തി തന്നെ എന്ന് നമ്മുടെ കുർബാന നടപ്പാക്കുന്നു ഏകദേശം ഒന്ന് പറഞ്ഞാൽ നമുക്കൊരു സമാധാനമുണ്ട്.
പിതാവ്, ഒരു കാര്യം, ഞങ്ങൾ ഈ
എന്റെ ഞങ്ങനെ ഇരുന്നപ്പോ നിങ്ങൾക്ക് ഉത്തര കാര്യം മനസ്സിലായി.
പിതാവ്, ഒരു കാര്യം.
അപ്പൊ നിങ്ങൾ എനിക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കണം.
ഈ മലയാറ്റൂർ പള്ളി, ഇടപ്പള്ളി പള്ളി, കൊട്ടക്കാവ് പള്ളി, ഇങ്ങനെ കാഞ്ഞൂർ പള്ളി, ഇങ്ങനെയുള്ള പള്ളികളിൽ എല്ലാ രൂപതകളിൽ നിന്നും ആളുകൾ വന്നു കൂടുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ ഒന്നും പിതാവിന്റെ ഒരു പങ്കുണ്ടാവണം.
ഞാൻ ഈ പറഞ്ഞതിൽ
പിതാവ് ഒരു പാട്രിയാർക്കൽ സഭയാക്കണം, നമുക്കിത് പാട്രിയാർക്കൽ സഭയാക്കണം.
ഞാൻ കാനുള്ളതിനെ അതായത് നിങ്ങൾക്ക് മേജർ ആർക്കി എപ്പിസ്കോപ്പലാണെങ്കിലും പാത്രിയാർക്കിലാണെങ്കിലും ഒരേ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പാത്രിയാർക്കിസിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ മാർപ്പാപ്പേനെ അറിയിച്ചാൽ മതി. ഈ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്താൽ മാർപ്പാപ്പയുടെ ഒരു കൺകറൻസ് അല്ലെങ്കിൽ കൺഫർമേഷൻ ആണ്. ഇതൊഴികെ പാത്രിയാർക്കീസ് ആണെങ്കിലും മേജർ ആർച്ച് ബിഷപ്പ് ആണെങ്കിലും എല്ലാ അധികാരവും ഈക്വലാണ്. ഞാൻ പഠിച്ച കാരണമാണ് അതിന് വ്യത്യാസം കാരണമുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ നിങ്ങൾ അതൊന്നല്ല ഇഷ്യൂ. നമുക്ക് ദൈവത്തിന്റെ മഹത്വം, സഭയുടെ നന്മ. നമുക്ക് അവസാനിപ്പിക്കാം.
Thank you, thank you.
നിങ്ങൾ വന്നു, ഞാൻ കണ്ടു. അവർ വന്നു, അവരെ കണ്ടു.
പറയട്ടെ, അത് പിതാവ് കുറ്റവിചാരം നടത്തി കുറ്റപത്രം വായിച്ചു കേൾക്കുന്നവരെ ഞങ്ങൾക്ക് തോന്നിയിട്ടു. അത് വളരെയധികം അല്ല,
അതൊക്കെ ഇവിടെ പറഞ്ഞു. അപ്പൊ പിതാവ് എല്ലാവരും കേൾക്കാന്നുള്ളതാണ്.
അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പിതാവ് അങ്ങനെ
കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ലെങ്കിൽ ആരും ഇപ്പൊ ഇവിടെ ഒരു കൾച്ചറുണ്ട്.
അതല്ല പറയാം പിതാവല്ലേ, അവർക്ക് അപേക്ഷ പരാതി പിതാവിന് തരാം. പക്ഷെ അതല്ല, അവർ വായിച്ചപ്പോഴും പിതാവിനെ വായിക്കാറില്ലേ?
നല്ലതിന് വേണ്ടിയല്ല, മറ്റുള്ളവർ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഞങ്ങളിങ്ങനെ ചെയ്തു.
നമ്മളിപ്പോ വായിച്ചേൽപ്പിച്ചു. പ്രാർത്ഥന പ്രാർത്ഥന.
അന്നേരം പിതാവ് ഞങ്ങളെ കൂടെ
ഞാൻ എല്ലാവരുടെയും കൂടെ, അല്ലാണ്ട് ഒരു കൂട്ടരുടെ നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാവരും കൂടെ. അല്ല, അങ്ങനെയല്ല.
കർത്താവായ ദൈവമേ, ഈ അതിരൂപ എറണാകുളം അങ്കമാലി അതിരൂപതയും അതിരൂപതയിലെ വൈദികരെയും സമർപ്പിതരെയും ദൈവജനത്തെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവഹിതം മാത്രം തിരിച്ചറിയാൻ, അന്വേഷിച്ചറിയാൻ, നിറവേറ്റാൻ, അതല്ലാതെ ദൈവമഹത്വവും സഭയുടെ നന്മയുമല്ലാതെ ദൈവജനത്തിന്റെ നന്മയുമല്ലാതെ മറ്റൊന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഇടവരാതിരിക്കുവാൻ ദൈവമഹത്വത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥന സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. നമ്മുടെ കർത്താവ് നിങ്ങളോടുകൂടി നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ഇതെല്ലാം കർത്താവിന്റെ കരം അവനോട് കൂടി ഉണ്ടായിരുന്നു പറയുന്ന ഈ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ശക്തിപ്പെടുത്തും. ഞങ്ങൾ പറയുന്നത് ചെയ്യുന്നുള്ളതാണോ?